രജനീകാന്ത് നായകനാകുന്ന ലോകേഷ് കനകരാജിന്റെ കൂലിയിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തെലുങ്കു താരം നാഗാർജുനയാണ്. ചിത്രീകരണത്തിനിടെ ലൊക്കേഷനിൽ നിന്നുള്ള നാഗാർജുനയുടെ ഒരു വീഡിയോ ആരോ മൊബൈലിൽ പകർത്തിയത് സോഷ്യൽ മീഡിയയിൽ ചോർന്നിരുന്നു. മുപ്പത്തി ഒൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് ചോർന്നത്. വൻ ഹൈപ്പുള്ള ചിത്രമായതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗം വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തനിക്കുള്ള നിരാശ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സംവിധായകൻ ലോകേഷ് കനകരാജ്. നിരവധി പേരുടെ രണ്ടു മാസത്തെ കഠിനാധ്വാനമാണ് ഒരു റെക്കോർഡിംഗ് കൊണ്ട് ഒന്നുമല്ലാതായി തീർന്നതെന്നും സിനിമയുടെ മൊത്തത്തിലുള്ള അനുഭവത്തെ സാരമായി ബാധിക്കുമെന്നതുകൊണ്ട് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടരുതെന്ന് എല്ലാവരോടും താഴ്മയായി അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് ലോകേഷ് കനകരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തുടർച്ചയായി തമിഴ് സിനിമയ്ക്ക് രണ്ട് ഇൻഡസ്ട്രിയൽ ഹിറ്റുകൾ സമ്മാനിക്കാൻ സാധിച്ച സംവിധായകൻ കൂടിയാണ് ലോകേഷ് കനകരാജ്. വിക്രം, ലിയോ എന്നീ സിനിമകളുടെ വമ്പൻ വിജയത്തിലൂടെ തമിഴിലെ മുൻനിര സംവിധായകനായി മാറാൻ ലോകേഷ് കനകരാജിന് സാധിച്ചിട്ടുണ്ട്. ലോകേഷിന്റേതായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി. രജനീകാന്തിനൊപ്പം ലോകേഷ് കനകരാജ് ആദ്യമായി ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് കൂലി. രജനീകാന്തിന്റെ കരിയറിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ സിനിമയാണ് കൂലി എന്ന പ്രത്യേകതയുമുണ്ട്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് സിനിമാ ലോകത്ത് തന്നെ വലിയ ചർച്ചയായിരുന്നു. കൂലിയിൽ നാഗാർജുന ഉൾപ്പെടെയുള്ള വമ്പൻ താരനിര തന്നെയാണ് ഒന്നിക്കുന്നത്. സൈമൺ എന്ന കഥാപാത്രമായാണ് നാഗാർജുന എത്തുന്നത്. സെറ്റിൽ നിന്നും ലീക്കായ നാഗാർജുനയുടെ ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. കൂലിയുടെ ഷൂട്ടിങ്ങിനിടയിൽ സെറ്റിൽ വെച്ച് ആരും അറിയാതെ ആരോ എടുത്തൊരു വീഡിയോ എക്സിൽ ഉൾപ്പെടെ ട്രെൻഡിങ്ങിലാവുകയായിരുന്നു. വിശാഖപട്ടണത്ത് വെച്ച് ഷൂട്ട് ചെയ്ത സീനാണ് ലീക്കായിട്ടുള്ളത്. സ്യൂട്ട് ധരിച്ച നാഗാർജുന ചുറ്റിക കൊണ്ടൊരാളെ അടിക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അതിലൊരു വീഡിയോ ദൂരെ നിന്നും ചിത്രീകരിച്ചതാണെങ്കിൽ മറ്റൊന്ന് തൊട്ടടുത്തു നിന്നും ചിത്രീകരിച്ചതാണ്. നാഗാർജുന തമിഴിൽ ഡയലോഗ് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഒപ്പം ഒരു കൂട്ടം ആളുകൾ ഓടുന്ന സീനിന്റെ വീഡിയോയും ലീക്കായിട്ടുണ്ട്. വീഡിയോകൾ എക്സിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരീഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഇന്ത്യയിലേക്ക് Singapore, Dubai, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ കള്ളക്കടത്താണ് ചിത്രത്തിന് പ്രമേയമാവുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് കൂലിയുടെ നിർമ്മാണം. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് കൂലി. കൂടാതെ കൂലിയിൽ മലയാളിയായ സൗബിൻ ഷാഹിറും വേഷമിടുന്നുണ്ട്. ദയാൽ എന്ന കഥാപാത്രമായാണ് സൗബിൻ ഷാഹിർ എത്തുന്നത്. ഒപ്പം ശ്രുതി ഹാസൻ, ഉപേന്ദ്ര ഉൾപ്പെടെയുള്ളവരും കൂലിയുടെ ഭാഗമായി എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.